Hello, good morning. ANNUS FOOD PATH പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ഞങ്ങൾ മാർക്കറ്റിൽ പോയി കുറച്ച് മീനും കുറച്ച് ബീഫൊക്കെ വാങ്ങി. ജോൺ സാറിൻ്റെ കൂടെയാണ് പോയത് കേട്ടോ. മഴയിൽ ഏ എന്നെ കൊല്ലാൻ കൊണ്ടുപോലേ. അപ്പം അമ്മയ്ക്ക് ഇത്തിരി ബീഫ് വാങ്ങിയിട്ടുണ്ട്. അമ്മയ്ക്ക് അര കിലോ മതി എന്ന് പറഞ്ഞു, കാരണം ഇവിടെ ഒരാളെ ബീഫ് കഴിക്കുള്ളൂ. അപ്പം അര കിലോ ബീഫ് അമ്മയ്ക്ക് വാങ്ങിയിട്ടുണ്ട്. അപ്പം അമ്മേൻ്റെ ബീഫ് കൊണ്ട് കൊടുക്കാൻ വന്നേ കേട്ടോ. അമ്മ താഴേക്ക് വരുന്നുണ്ട്. ഞങ്ങൾ വീട്ടിലേക്ക് കയറിയിട്ടില്ല, കാരണം ഞങ്ങൾ കുറച്ച് നനഞ്ഞൊക്കെ ഇരിക്കുന്നത്. ജോൺ സാറേക്ക് ഉണ്ടല്ലോ കാറും കൊണ്ട് മീൻ വാങ്ങാൻ പോകുന്നതൊന്നും ഇഷ്ടമല്ല, സ്കൂട്ടറും കൊണ്ട് പോകാനേ ഇഷ്ടമുള്ളൂ. പിന്നെ പ്രാകും, നല്ലോണം പ്രാകും. കാറും കൊണ്ടൊക്കെ പോയി കാറിനകത്ത് ടയറിലൊക്കെ മീനായി എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ പിന്നെ തിന്നാൻ കുഴപ്പമില്ല, ഒക്കെ അങ്ങനെ ആയാലാണോ കുഴപ്പം. കണ്ടോ, മത്തി വാങ്ങിയിട്ടുണ്ട്. അമ്മേൻ്റെ ബീഫാണ്. അപ്പം ഞാൻ ഇതിനകത്ത് അയില എടുത്തിട്ട് അമ്മയ്ക്ക് ഒരെണ്ണം കൊടുക്കട്ടെ. ഇതൊക്കെ ഇങ്ങോട്ടൊക്കെ ആയാൽ എന്നെ ജോക്കുട്ട തല്ലി പരിപ്പെടുക്കും. ഒരയില അമ്മയ്ക്കും കൊടുത്തതാട്ടോ. കാരണം ഇനിയിപ്പോൾ സാധാരണ ഞങ്ങൾ കറിയൊക്കെ വെച്ച് കൊണ്ടുവരുന്നതാണ് അമ്മയ്ക്ക്. പക്ഷെ ഇനിയിപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വരാനുള്ള സാധ്യത കുറവാ, മഴയല്ലേ. എനിക്ക് കൽപ്പറ്റ വരേണ്ട ആവശ്യമുണ്ട്. എന്നാ അമ്പടെ ജോർജ് ഇന്ന് നനഞ്ഞതാ അമ്മവൻ. ഇവൻ നനഞ്ഞതാ,
കുളിച്ചത് രാവിലെ എണ്ണയിട്ട് കുളിച്ചത്.
കുളിച്ചതോ? അല്ല, ഇപ്പൊ ഇന്ന് പാന്റൊക്കെ നനഞ്ഞിരിക്കുന്നേ.
പാൻ്റ് ആ കളറടിയത്,
അപ്പടെ തോതുട്ടാ
പാൻ്റ് ആ കളറാ.
ബീഫൊക്കെ ഉണ്ടാക്കി തന്നെ. എന്താടാ ഒരു ഉമ്മത്താ, ഒരു ഉമ്മത്താ. പൂളിൽ പോണോ? സ്വിമ്മിംഗ് പൂളില്
ആ, എപ്പോഴും സ്വിമ്മിംഗ് പൂളിൽ പോണെന്ന് പറയൂ.
പോവാ പോവാ. എന്നൊരു ഉമ്മത്താ കയ്യില്. ചേ, എന്റെ കയ്യിൽ കാക്ക തൂറിയായിരുന്നു. ഒന്നും കൂടെ എന്റെ കയ്യിൽ കാക്ക തൂറിയതാടാ. കടാ കടാ.
എന്നാലും അറിയൂടി എന്നോടുള്ള സ്നേഹം കൊണ്ട്.
പോയിട്ടെ. അമ്മ എന്തൊക്കെ ഉണ്ടാക്കിയ?
ഞാൻ ചെമ്മീൻ മുരിങ്ങക്ക മാങ്ങ ചക്കരു കറി വെച്ചു. മേരിക്ക് ചെമ്മീൻ ഇടാതെ കൊടുത്തു, മീനില്ലാതെ.
ആ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ്.
പിന്നെ കൂർക്ക മെഴുക്ക് പുരട്ടിയുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് എന്തായിരുന്നു? ആ, നെയ്പ്പത്തിരി ചിക്കൻ കറി.
ഓ ഞങ്ങള് പോവാ. ഇതൊക്കെ ആയപ്പോ ഞാൻ പിണങ്ങി പോവാട്ടോ. പോട്ടെ, ഇനി ബാങ്കിൽ പോകേണ്ട ആവശ്യമില്ല. ദേ ഞങ്ങൾ ബാങ്കിലൊക്കെ പോയി വീട്ടിൽ തിരിച്ചെത്തിട്ടോ. ജോൺസെറ്റ് പറയാം നമ്മൾ രണ്ടാൾ മാത്രമല്ലേ ഉള്ളൂ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ. പക്ഷെ എനിക്ക് എന്താണെന്നറിയില്ല, കുക്ക് ചെയ്യണം തോന്നിയാ കുക്ക് ചെയ്യണം അല്ലേ ജോക്കുട്ടാ? ഞാൻ നല്ല ഏ
ഇല്ല, പിന്നെ ഒന്നുമില്ല. തോന്നിയാലല്ലേ, ഇല്ല, പിന്നെ ഒന്നുമില്ല.
അതങ്ങനെ തന്നെയല്ലേ എല്ലാ മനുഷ്യരും.
സാധനം മേടിച്ച് വെക്കുന്നത് നാശാക്കളെ.
ജോൺസേട്ടൻ ഇന്ന് രാവിലെ പറയണേ നിനക്കൊന്നും സൂക്ഷിക്കാനറിയില്ല, ഒന്നും സെലക്ട് ചെയ്യാൻ അറിയില്ല. അപ്പൊ എനിക്ക് മനസ്സിലായി, സെലക്ട് ചെയ്യാൻ അറിയില്ല. ഞാൻ സെലക്ട് ചെയ്തില്ല, ഒന്നും നല്ലത് നോക്കി വാങ്ങാൻ അറിയില്ലാന്ന് അല്ലേ ജോക്കുട്ട പറഞ്ഞേ? ഏ ജോക്കുട്ടൻ പറയാണ് നിനക്കൊന്നും നല്ലത് നോക്കി വാങ്ങാറില്ല. ഞാൻ പറഞ്ഞാ ശരിയാ, സത്യ സമ്മതിച്ചു.
അമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ടോ?
ജോൺസേട്ടൻ ആ പറയാണ് നിനക്കൊന്നും നല്ലത് നോക്കി വാങ്ങാറില്ല. ബാ, മഴ പെയ്യുന്ന കൊട എടുത്തിട്ട് വരുവാ. ഇവിടെ ആദ്യം നിറയെ പുല്ലൊക്കെ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ എപ്പോഴും പട്ടി വന്നപ്പിടും, പൂച്ച വന്നപ്പിടും. ഈ പട്ടിക്കും പൂച്ചക്കൊക്കെ ഡയപ്പർ ഇട്ട് കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റുമോ? ഇല്ല, നമ്മളെ കൊണ്ട് പറ്റുന്നത് അത് കോൺക്രീറ്റ് ചെയ്യാം. പിന്നെ ഭയങ്കര കാട് പോലെ മുളച്ചു വരുമായിരുന്നു. അപ്പൊ ഞങ്ങൾ വീട് തുറന്ന് മീൻ ഉണ്ടാക്കട്ടെ കേട്ടോ. മീൻ ഉണ്ടാക്കണം, വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി വെക്കണം. യായം.
എനിക്ക് മാമ്പഴത്തിന്റെ കൂട്ടത്തിൽ ഏറ്റവും ഇഷ്ടം മല്ലിക മാമ്പഴം കേട്ടോ.
ഏ
ജോൺസേട്ടാ അതിനെ കൊണ്ട് രക്ഷയില്ല, മാറിക്കേ. ഇതെന്ത് ജോൺസേട്ടാ കാണിക്കുന്നത്?
എന്താ കാണിക്കുന്നത്?
ചക്കരേനെ വീഡിയോ കോൾ വിളിക്കുന്നതാണേ, മാറി.
മമ്മി
ഞാൻ ഉണ്ടല്ലോ മീൻ നന്നാക്കാൻ വേണ്ടി തുടങ്ങുന്നു. വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി.
മമ്മി എന്ത് പറയുന്നത്?
മീന് ഞാൻ മീൻ നന്നാക്കുന്നതിന് ഗ്രേവി ഇങ്ങനെ ആക്കി വെക്കും കേട്ടോ.
ഏ
എന്നിട്ട് മീൻ നന്നാക്കിയിടാൻ നല്ല പെട്ടെന്നാവും, സെറ്റാവും കേട്ടോ. നല്ല മഴയാണ് പുറത്ത്. അപ്പം ഞാൻ കുക്കിംഗ് വീഡിയോസ് ഒന്നും കാണിക്കുന്നില്ല, കാരണം എന്താ വെച്ചാൽ ഭയങ്കര ലാഗ് വരും.
പിന്നെ
നമ്മളതേ മീൻ വറക്കാൻ വേണ്ടി തേച്ചു ഞൊടിയുടെ കൊണ്ട് രസം ഉണ്ടാക്കാൻ പോവാണ്.
ഉം.
വെണ്ടയ്ക്ക മെഴുക്ക് വരട്ടി, അയില മുളകിട്ടു, കാപ്പി. ജോക്കുട്ടാ ഈ കാപ്പി ഗ്ലാസ്സിലേക്ക് വെക്കോ. ജോക്കുട്ടിൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ട് അപ്പം ഞാൻ വെള്ളക്കാപ്പി വെച്ചതാണ്. എൻ്റെ കയ്യിൽ മീനിൻ്റെ മണം അതാ. എൻ്റെ അമ്മ മുളകൊക്കെ പൊടിപ്പിച്ച് തന്നോണ്ട്
ഇതാണ്ടേ വീട് കാണാൻ വരണ്ടേ?
കേട്ടോ. നമ്മുടെ ചൂടൻ രസമായിട്ടുണ്ട്.
ഞാൻ വീടിന്റെ ഫോട്ടോ ഇട്ട് കൊടുത്തേ.
മീൻ വറ്റിച്ചു, വെണ്ടയ്ക്ക മെഴുക്ക്
ഉം.
വീടിന്റെ ഫോട്ടോ ഇട്ട് കൊടുത്ത് പിന്നെ വീട്ടിലേക്ക് വന്നിട്ടേ ഇല്ല.
വരട്ടി, എല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. അതേ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയായി. വെണ്ടയ്ക്കയിലുണ്ടല്ലോ പശ പശപ്പ് എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടില്ല. അത് മാറാൻ വേണ്ടി ഉപ്പേരിയാക്കുന്ന സമയത്ത് ഒരു ഇത്തിരി വിനഗർ ചേർത്താൽ മതി കേട്ടോ. ഏ മത്തി മൊരി മൊരി വറക്കുന്നു, അയില വറ്റിച്ചത്, ഒരു അയില വറക്കാനുണ്ട്. രസം നേരത്തെ ആയെങ്കിലും ഞാൻ കഴിക്കാൻ നേരത്തെ ഒന്നുകൂടെ തിളപ്പിക്കും കേട്ടോ. തിളച്ച രസം ചോറിനകത്ത് ഒഴിച്ച് കഴിക്കാൻ നല്ല രുചിയായിരിക്കും. മത്തി
ചോറോ?
വെണ്ടയ്ക്ക ഉപ്പേരി. വെണ്ടയ്ക്ക ഇങ്ങനെ മുരിഞ്ഞ് മുരിഞ്ഞ് വന്നുണ്ടോ. ഞാൻ കുറച്ച് കുരുമുളകൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ദേ നമ്മുടെ ചോറുണ്ണാൻ തുടങ്ങി കേട്ടോ.
അതെത്തി ന്യൂസ് കിട്ടാൻ.
ഇത് ജോൺസണെ കൊണ്ടാ വീഡിയോ എടുപ്പിച്ചു. ഒരു രക്ഷയില്ല എൻ്റെ മക്കളെ. ഒരു സ്റ്റാൻഡ് വാങ്ങിത്തരാൻ ഞാൻ എത്രയായി പറയുന്നു. നല്ല വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി രസമൊക്കെ കൂട്ടി ചോറുണ്ടാണ്. ഭയങ്കര മഴയാട്ടോ പുറത്ത്. മത്തിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി കഴിക്കട്ടെ കേട്ടോ. ഞാൻ ചോറൊക്കെ കഴിച്ച ശേഷം കിച്ചണൊക്കെ നല്ല വൃത്തിയാക്കിയിട്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ വാതിലെന്തിനാ തുറന്നിട്ടേന്ന് വെച്ചാൽ മത്തി വാങ്ങി, മത്തിയല്ലേ ഇന്ന് ഉണ്ടാക്കി, അപ്പം ആ സ്മെല്ലൊക്കെ പോവാണ്. തോട്ടിൽ നല്ല വെള്ളം ഒഴുകുന്ന സൗണ്ടൊക്കെ ഉണ്ട്. പിന്നെ അപ്പുറത്തും ഇപ്പുറത്തും ഗേറ്റിലൊക്കെ പൂട്ടിയോണ്ടൊന്നും കയറുന്നൊന്നും പേടിക്കണ്ട. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് രണ്ടര ആയിട്ടേ ഉള്ളൂ കേട്ടോ. സംസാരിക്കാൻ നല്ല ഉറക്കമാണ്. എനിക്കെന്താ അറിയില്ല, പെട്ടെന്നൊരു കാപ്പ് കുടിക്കാൻ തോന്നി. കാപ്പ് കുടിക്കാൻ തോന്നാൻ കാരണം എനിക്കിന്ന് നല്ലൊരു ബിസ്ക്കറ്റ് ഉണ്ട് കേട്ടോ, ബട്ടർ ബിസ്ക്കറ്റ്. ജോൺസേട്ടയ്ക്ക് വേണ്ടി വാങ്ങി ഞാൻ കൊണ്ടുവന്നതാണ് കോഴിക്കോട് നിന്ന്. പക്ഷേങ്കിൽ നല്ലൊരു വെള്ളക്കാപ്പ് കുടിക്കട്ടെ അങ്ങനെ.
കുറേ പാത്രം ഇതിനകത്ത് കുറേ ഇങ്ങനെ അലമ്പായി കിടന്നിട്ട് അമ്മായി എനിക്കെടുത്തൊക്കെ വൃത്തിയാക്കി വെച്ച് തന്നെയാണേ. അപ്പം ഈ വെള്ളക്കാപ്പി കഴിക്കണമെങ്കിൽ ഞാൻ ഇന്ന് വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കി കഴിക്കണം എന്ന് വിചാരിച്ചാ. ഇതുണ്ടോ, ഞാൻ ടേസ്റ്റി നിബിൾസിൻ്റെ ശർക്കരപ്പൊടി വാങ്ങി വെക്കാറാണേ. ഇതാകുമ്പോൾ നല്ല ശുദ്ധീകരിച്ച പൊടിയാണ്. നമുക്ക് കാപ്പിയൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴും ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ മാലിന്യം ഉണ്ടാവില്ലേ, അത് പേടിക്കണ്ട. ഞാൻ എന്താണ് ഏലക്കാപ്പൊടി എടുക്കാനാണ് വന്നത്. ഏലക്കാപ്പൊടി എവിടെ? ഒരു കുഞ്ഞി ഡപ്പയ്ക്കകത്ത് ഏലക്ക പൊടിച്ച് വെച്ചതുണ്ട്. ഇതൊക്കെ എനിക്ക് അമ്മായി പൊടിച്ച് വെച്ച് തന്നതാട്ടോ. ഏലക്ക കാപ്പി ഉണ്ടാക്കട്ടെ. ഞാൻ മധുരം പൊതുവേ കുറവാട്ടോ ഇടല്, തീരെ. അത് മതി. ഈ ജോൺസാട്ടായിനെയും കൂടെ എഴുന്നേൽപ്പിച്ചാലോ? ജോൺസാട്ടായി സോഫയ്ക്കകത്ത് ഇരുന്ന് ഉറങ്ങുന്നുണ്ട്. വെള്ളക്കാപ്പി കൊടുത്താൽ ചിലപ്പോൾ എഴുന്നേറ്റുള്ളൂമായിരിക്കും. അങ്ങനെയാണെങ്കിൽ കുറച്ചും കൂടെ കാപ്പി ഉണ്ടാക്കണം, ഇത് പോരാ. ഇവിടെ പാൽക്കാപ്പി കുടിക്കുന്ന പതിവൊന്നുമില്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ തന്നെ വല്ലപ്പോഴും ജോൺസാട്ടായി കുടിച്ചാലേ ഉള്ളൂ, ഞാൻ കുടിക്കില്ല. എന്തായാലും ഉണ്ടാക്കല്ലേ. ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് മുമ്പ് ജോൺസാട്ടായി പറഞ്ഞു എനിക്കും കാപ്പി എന്ന് പറയുമ്പോൾ പിന്നെ ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് ഇനി കുറച്ച് ചോറൊക്കെ ബാക്കിയുണ്ട് കേട്ടോ. എല്ലാം എടുത്ത് വെച്ച് മൂടി വെച്ചു. കാപ്പിപ്പൊടി, ഇത് ബ്രൂ കോഫീൻ്റെ പൊടിയല്ല കേട്ടോ, സാധാ പൊടിയാണ്. ഞാൻ വെള്ളം തിളയ്ക്കുന്നതിന് മുമ്പൊക്കെ ഇടും കേട്ടോ, അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. എൻ്റെ ബട്ടർ കുക്കീസ് എവിടെയാന്ന് കാണിച്ചത് ഫ്രിഡ്ജിനകത്ത് വെച്ചേക്കാം കേട്ടോ. കാരണം ഞാൻ ഒരെണ്ണൊക്കെ തിന്നു കഴിഞ്ഞാൽ പിന്നെ കുറേ കാലം കഴിയും പിന്നെ തിന്നാൻ. ബട്ടർ കുക്കീസ് ബ്രൗൺ ടോണത്തെ ആണെങ്കിൽ നല്ല ടേസ്റ്റാണ് ഇതിന്. രണ്ടും ഒരേപോലത്തെ ഗ്ലാസ് എടുക്കാത്തതിന് റീസൺ എന്താ വെച്ചാൽ രണ്ട് ചെറിയ ഗ്ലാസ്സിൽ ഒഴിച്ച് കഴിഞ്ഞാലും കുറച്ച് ബാക്കി വരും. അപ്പോൾ ഒരെണ്ണം ഒരു വലിയ ഗ്ലാസ് എടുത്തതാണ്. ആവട്ടെ, ബട്ടർ കുക്കീസും കൂട്ടി തിന്നാട്ടോ. ഞാൻ നീർദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതെന്താ അരി വെള്ളത്തിലിട്ടിട്ടുണ്ട്. നല്ല ഏലക്കായുടെ ചോയൊക്കെ വരും കേട്ടോ കാപ്പിക്ക്.
ഓക്കെ സെറ്റ്. നമുക്ക് ശർക്കര കാപ്പി കുടിക്കാം. ലൈറ്റൊക്കെ ഓഫാക്കി കാപ്പി അവിടെ കൊണ്ടുവച്ചു കേട്ടോ. നമുക്ക് കഴിക്കാം. ജോൺസേട്ടൻ കുറുക്കൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ജോൺസേട്ടനെ എഴുന്നേപ്പിക്കാത്ത എന്താ വെച്ചാൽ, ജോൺസേട്ടൻ ഇന്നലെ ഞാൻ സിനിമയ്ക്ക് വേറെ പറഞ്ഞു ഉറക്കക്ഷീണമാണ് പോകാൻ വയ്യാന്ന്. അപ്പോൾ അവിടെ കിടന്ന് ഉറങ്ങിക്കോട്ടെ. ഇതുണ്ടോ ജോക്കൂട്ടൻ്റെ കാല്, അവിടെ കിടന്ന് ഉറങ്ങിക്കോട്ടെ. ഇപ്പോൾ പകൽ ഉറങ്ങിയിട്ടുണ്ട്, എന്നെ രാത്രി സിനിമയ്ക്ക് കൊണ്ടുപോകുള്ളൂ. എനിക്കാണെങ്കിൽ ഇന്നൊരു അപ്പോയിൻമെൻറ്റ് ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു പാരൻറ്റ് വരും, ഈ ഇൻടേക്ക് പോകാറുള്ള സ്റ്റുഡൻറ്റിൻ്റെ പാരൻറ്റാണ്. അപ്പോൾ എനിക്ക് ഈ സമയത്തൊന്നും സിനിമയ്ക്ക് പോകാൻ പറ്റില്ല, രാത്രിക്കേ പോകാൻ പറ്റൂ. ഉറങ്ങിക്കോട്ടെ. ഇനി സിനിമയ്ക്ക് പോകണമെന്ന് പറയുമ്പോൾ അയ്യോ എനിക്ക് ഉറക്കക്ഷീണമാണ്, അതുകൊണ്ട് നിന്നെ കൊണ്ടുപോയില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. പിന്നെ ജോക്കുട്ടിനെ ഞാനെന്താ വീഡിയോയ്ക്കകത്ത് കാണിക്കാത്തതെന്ന് ഓർത്താൽ എനിക്ക് ഭയങ്കര സങ്കടം. ഇപ്പം ഞങ്ങൾ പേഴ്സണലി ഇട്ട കുറേ ഫോട്ടോസൊക്കെ കുറേ പേരെടുത്തിട്ട് നമുക്കെതിരെ വീഡിയോ വന്നപ്പം അതൊക്കെ എടുത്ത് ഉപയോഗിച്ചപ്പോൾ എനിക്ക് ഭയങ്കര വിഷമായിട്ടോ. അതുകൊണ്ടാണ്. നമുക്ക് ബട്ടർ കുക്കീസും ചായയും കഴിക്കാം. ജോൺസേട്ടൻ ഷോപ്പിലേക്കുള്ള എന്തൊക്കെയൊക്കെയോ എടുത്തൊക്കെ വെച്ച് പോകാൻ വേണ്ടി റെഡിയായിട്ട് നിന്ന ശേഷം കേട്ടോ ഈ ഉറക്കം. ജോക്കൂട്ടൻ്റെ phone.
Plus nine one nine six.
ഞാൻ അതെ അതിൻ്റെ ഇടയ്ക്ക് അമ്മേൻ്റെ വീട്ടിലേക്ക് വന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാൻ ലാഗ് വന്നു, കാരണം ഞാൻ കുറച്ച് തിരക്കിലായിപ്പോയി. അമ്മേൻ്റെ വീട്ടിൽ വന്നപ്പോൾ ദേ ഇവിടെ പാവയ്ക്ക, അമ്മയുടെ ചക്കക്കുരു, ഇതുപോലെ ഞാൻ വെക്കും. അമ്മയ്ക്ക് ഇവിടുന്ന് വാങ്ങ കിട്ടി
അമ്മ
ഒരു മാങ്ങ ഇവിടെ ഉണ്ടായിരുന്നു, അത് തീർന്നു.
തീർന്നോ?
ആ ഒരെണ്ണം അങ്ങോട്ട് വിട്ടു. നല്ല മാങ്ങയായിരുന്നു.
ആ
ജോൺസൺ ചോറ് കൊടുക്കട്ടെ, നീ പോ.
എനിക്ക് വേണ്ടമ്മേ.
ഒരിക്കലും അയ്യേ ചെമ്മീൻ തീയല്,
ജോൺസേട്ടൻ ബീഫ് ഫ്രൈ ഉണ്ട്.
ഏ
ബീഫ് ഫ്രൈയും ചെമ്മീൻ തീയല്
ബീഫ് ഫ്രൈ, ബീഫ് എങ്ങനെ?
സൂപ്പർ. പക്ഷേ ഞാൻ അന്ന് നേരത്തെ പഴയ പഴയതൊന്നുമില്ല, ഒരു ക- ക- എല്ലാ കഷ്ണങ്ങളും കൊള്ളില്ല, ഇതിന് കുഴപ്പമില്ല.
ആ
ഇവിടുന്ന് വാങ്ങിയ കൽപ്പറ്റ മാർക്കറ്റ്.
അതിതാ മറ്റേ മറ്റേ ബീഫ് നല്ലത്.
ആ വെറുതെ അല്ല, കൽപ്പറ്റി വാങ്ങി അങ്ങനെ തന്നെ എപ്പോഴും പറ്റുന്നില്ല. ആ അതാ സത്യം. കൽപ്പറ്റി കൽപ്പറ്റി വാങ്ങിയാൽ പക്ഷേ
അമ്മ ജോൺസേട്ടൻ പറയാണ് നീ വാങ്ങുന്ന ഒരു സാധനം കൊള്ളൂല, നിനക്ക് നല്ലോണം നോക്കി വാങ്ങാൻ അറിയില്ലാന്ന്.
അത് നീ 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 വാങ്ങിയല്ലോ, അത് കിട്ടിയല്ലേ, വീട് കിട്ടിയല്ലേ?
കണ്ടോ
അത് കിട്ടിയത് എന്താ
ആ വാങ്ങിയല്ലോ, അതുകൊണ്ടാ.
ആര് ജോക്കുട്ടനാ?
പിന്നെ
എന്നെ ഓ ഇത് നല്ല ബെറ്റർ അമ്മ തന്നെ ജോക്കുട്ടാ. ഇതിന് അമ്മേനോടാ കൂടുതൽ, അല്ല ഇതിന് ജോക്കുട്ടനോടാ കൂടുതൽ സ്നേഹം. ആ എനിക്ക് മതി.
ജോജുവിന് അങ്ങനെ തന്നെ ഇഷ്ടം. രണ്ട് ജോക്കർ,
എനിക്ക് അമ്മ ഇഷ്ടം
രണ്ട് ജോക്കർ, രണ്ട് ജോക്കർ.
ഇനി നീ പോടാ, നീ പോടാ, എന്റെ ജോക്കുട്ടൻ്റെ അടുത്ത് പോടാ. ഇത് എന്റെ ജോക്കുട്ടൻ, എന്റെ ജോക്കുട്ടൻ.
പടത്തിന് പോണോ? പടത്തിന് പോയാല് മേരിനെ കൊടുക്കാം.
അല്ല,
മേരി ചോറ് വേണോ?
നമുക്ക് മൈഗ്രേൻ.
മറ്റേ ഒമ്പതരയ്ക്ക് നല്ല പടമൊന്നും ഇല്ല.
ദേ ജോജു എനിക്ക് മാമ്പഴം കൊണ്ടാകട്ടെ ഞാന്.
ആ കൊണ്ടുപോയിട്ട് കത്തി കൊണ്ട് ചന്തിയിലൂടെ അടി തരാം.
ആ അടിയൊന്നും തരണ്ട. ദേ ജോജുവിന്റെ ട്രോളി കാണണോ?
എങ്ങനെയുണ്ട്?
ബാംഗ്ലൂരിൽ നമ്മ ജോജുവിന് വാങ്ങിയ ട്രോളിയാണ്.
അത് അതിന് ത്രീ സിക്സ്റ്റി തിരിയുന്നില്ല താഴെ ട്രോളിക്ക് തിരിയുന്നില്ല.
അമ്മ ഈ ബോട്ടിൽ ഞാൻ കൊണ്ടോട്ടെ. ആണോ?
ഇന്ന് വാർത്ത കണ്ടില്ലേ? രാവിലെ വാർത്ത കണ്ടു, വള്ളം കടലിൽ പോയിട്ട് കണ്ട് പത്തരയ്ക്ക് കണ്ട് വാർത്ത, ഒരു മണിക്ക് കിട്ടിയെന്ന് വന്നു വാർത്ത.
നോക്ക്, ഈ ബോട്ടിലെനിക്ക്
അപ്പൊ ചോദിക്കണേ, ഓ അവരെ കിട്ടി കേട്ടോ അമ്മമ്മേ, അവരെ കിട്ടി.
അമ്മയ്ക്കൊന്നും മനസ്സിലായില്ല ആദ്യത്തെ വാർത്ത ആദ്യം പറഞ്ഞു.
ആദ്യത്തെ വാർത്ത വള്ളം കാണ മറിഞ്ഞ് ആൾക്കാരെ കാണുന്നില്ല എന്ന് പറഞ്ഞു.
എവിടെ?
പിന്നെ തിരുവനന്തപുരം വിഴിഞ്ഞത്ത്.
ആ ആ.
അന്നേരം ഈ ആ വാർത്ത ഇവൻ കണ്ട് ഭയങ്കര സങ്കടപ്പെട്ടു. അത് കൊണ്ട് കുറെ കഴിഞ്ഞപ്പോൾ ഞാൻ പ്രാർത്ഥിക്കണമായിരുന്നു. കുറെ കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ അത് കിട്ടി, പ്രാർത്ഥിച്ചാൽ കിട്ടുമെന്ന് ഞാൻ പറഞ്ഞു ആന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോഴേ അവര് കിട്ടി.
ഉം.
അപ്പോൾ അയ്യോ അമ്മമ്മ കിട്ടി കേട്ടോ അവരെന്ന്, അവര് വന്നു കേട്ടോ, സമാധാനമായിന്ന്.
സമാധാനായവന്. അതെ, അമ്മേൻ്റെ അടുത്തൊക്കെ പോയി ഇവിടേക്ക് തിരിച്ചു വന്നേ. തിരിച്ചു വന്ന് ഞാനിങ്ങനെ രാത്രി ഫുഡ് കഴിക്കില്ല കഴിക്കില്ല, സാധാരണ ഞാൻ കഴിക്കാറുമില്ല കേട്ടോ. പക്ഷെ ഞാൻ ഉണ്ടാക്കിയ ഫുഡാകുമ്പോൾ എനിക്ക് രാത്രിക്കൊരു വിശപ്പാണ്. അപ്പം ഞാനിതേ ഉച്ചത്തെ ചോറുകൾ കുറച്ച് ചോറ് ബാക്കിയായതും ഒക്കെ ഞാനിവിടെ മൂടി വെച്ചിട്ടുണ്ട്. കുറച്ചേ ഉള്ളൂ കേട്ടോ, കാരണം ഞാൻ ചോറ് കുറച്ചേ വെച്ചുള്ളൂ. പിന്നെ ദേ രണ്ട് മത്തിയുണ്ട്. അപ്പം എല്ലാം കൂടെ ഞാൻ വിചാരിച്ചു ഒന്ന് ചൂടാക്കിയിട്ട് കഴിക്കാം കുറച്ച്, കാരണം തണുപ്പല്ലേ, മഴയല്ലേ. എൻ്റെ ഈ ഇത് അപ്പച്ചട്ടി മൾട്ടി പർപ്പസിനാണ് കേട്ടോ ഞാൻ ഇതാക്കുന്നത്. കാരണം എന്തിനൊക്കെ ഞാൻ യൂസ് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല. ചില സമയം ഞാൻ മീൻ വറക്കാൻ, ചില സമയം ഉപ്പേരി ഇതാക്കാൻ, വറവിടാൻ, എല്ലാത്തിനും ഞാൻ ഇതാണ് ഉപയോഗിക്കുക. ഞാനന്ന് ആദ്യമായിട്ട് ഇതിൻ്റെ ഗോതമ്പിൻ്റെ ബ്രെഡ് വാങ്ങിയതാട്ടോ. ജോൺസേട്ടയ്ക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഇതിനകത്ത് എന്താ ചെയ്യുക, വെണ്ടയ്ക്ക ചൂടാക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതേ നമ്മുടെ ഉച്ചത്തെ നല്ല മീൻ വറ്റിച്ചതുണ്ട്. പിന്നെ ഞാൻ നീർദോശ ഉണ്ടാക്കാന്ന് ഓർത്തിട്ട് വെള്ളത്തിലൊക്കെ ഇട്ടു, പക്ഷെ ഉണ്ടാക്കിയില്ല. അപ്പം നാളെ നമുക്ക് നീർദോശയും അതുപോലെ തന്നെ മീൻ മുളകിട്ടതും കൂട്ടി കഴിക്കാം. പിന്നെ നാളെ ഞാൻ വിചാരിച്ചു ചെമ്മീൻ കറി വെക്കണം. ചെമ്മീൻ മുരിങ്ങക്കോൽ ഞാൻ വാങ്ങി വെച്ചതുണ്ട്. പിന്നെ ഞാൻ ഇത്തിരി കുറച്ച് വൻപയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. എനിക്ക് വൻപയർ ഇഷ്ടം കേട്ടോ. അപ്പം ഈ ചോറ് ഇത്രയ്ക്കൊന്നും ഞാൻ തിന്നൂല, കുറച്ചൊരു പിടി രസം ചൂടാക്കട്ടെ. തണുപ്പായതുകൊണ്ടാണ് ഞാൻ ചൂടാക്കുന്നത്, അല്ലാതെ എനിക്ക് ഈ വൈകുന്നേരം ചൂടാക്കുന്നൊരു പരിപാടിയൊന്നുമില്ല. ഉപ്പേരി ചൂടാക്കേണ്ട ആവശ്യമില്ല, ചോറ് ചൂടാക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ രസം ചൂടാക്കുന്നുണ്ടല്ലോ. അപ്പം രസം ചോറിലേക്ക് വരുമ്പോൾ മൊത്തത്തിലൊന്ന് ചൂടായിക്കോളും. ഇനി എണ്ണ വേറെ ഒഴിക്കുന്നൊന്നുമില്ല കേട്ടോ, ഓൾറെഡി പൊരിച്ച് വെച്ച കുറച്ച് എണ്ണയുണ്ട്, നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എനിക്ക് എപ്പോഴും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൈ കഴുകിക്കൊണ്ട്, എന്തെങ്കിലും കയ്യിലായി അപ്പം ഞാൻ കൈ കഴുകിക്കൊണ്ടിരിക്കും. അപ്പം തന്നെ എനിക്ക് കൈ തുടയ്ക്കുകയും വേണം കേട്ടോ. കൈ നനഞ്ഞിരിക്കുന്നത് എനിക്ക് ഇഷ്ടമേ ഇല്ല. അപ്പം ഇതാവട്ടെ. എനിക്കാണെങ്കിലും ജോൺ ചേട്ടായിക്കാണെങ്കിലും ഫുഡിൻ്റെ കാര്യത്തിൽ ഒരേ ഇതാട്ടോ. ജോൺ ചേട്ടായിക്ക് ഫുഡിൻ്റെ കാര്യത്തിൽ ഒരു നിർബന്ധമില്ല, എനിക്ക് നിർബന്ധമുണ്ട്. ഈ മത്തിയൊക്കെ ഇല്ലേ കൂടുതലും മൊരിയുന്ന ജോൺ ചേട്ടായിക്ക് ഇഷ്ടമല്ല. എനിക്കും ആ പറയുന്ന പോലെ തന്നെ കൂടുതലും മൊരിയുന്ന ഇഷ്ടമല്ല. പക്ഷെ ജോൺ ചേട്ടായിൻ്റെ അമ്മ അമ്മയൊക്കെ എങ്ങനെയാണ് മീൻ പൊരിക്കുകയെന്നറിയോ? ഇങ്ങനെ എടുത്തിങ്ങനെ ഒടുക്കില്ലേ, ആ ലെവലിലാണ് കേട്ടോ.
ഇതിനകത്ത് നമുക്ക് കുറച്ച് ചോറ് മതി എന്നുള്ള കാരണം നമുക്കൊരു പാത്രത്തിലേക്ക് കുറച്ച് ഉപ്പേരി മൂടി വെച്ച പാത്രം, ഉപ്പേരി നമുക്ക് മുഴുവൻ തീർക്കാം, അല്ലെങ്കിൽ നാളത്തേക്ക് എന്തായാലും അത് കേടായി പോകാൻ സാധ്യതയുണ്ട്. രസം ചൂടാകുന്നുണ്ട്, മീൻ ചൂടാകുന്നുണ്ട്. മത്തി ആയതുകൊണ്ട് പ്രത്യേകിച്ച് നമുക്ക് ചൂടാക്കാതെ കഴിക്കാൻ എനിക്ക് വറുത്ത മീനൊക്കെ എനിക്ക് ചൂടാവണം. പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കുന്നതും എനിക്കിഷ്ടമല്ല. മീനൊന്നും ഇറച്ചി പിന്നെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതിനെ അഡ്ജസ്റ്റ് ചെയ്യും, പക്ഷേ മീൻ എനിക്ക് പക്ഷേ ഗതിയില്ലെങ്കിൽ കഴിക്കും കേട്ടോ, നിവൃത്തിയില്ലെങ്കിലൊക്കെ കഴിക്കും. അപ്പം നമുക്ക് ചോറും കൂടെ കഴിച്ചിട്ട് കിടക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഫുഡ് കഴിച്ച് അടുക്കളയൊക്കെ ക്ലോസ് ചെയ്ത് പോവുക കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ നാളെ തിരിച്ച് എറണാകുളത്തേക്കും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടുള്ള യാത്രകളായതുകൊണ്ട് ഞാൻ എപ്പോഴും ഇങ്ങനെ വാങ്ങി വെക്കുന്ന സാധനമൊക്കെ വേസ്റ്റ് ആവാൻ കേട്ടോ. എനിക്കതൊരു ഭയങ്കര സങ്കടമാണ്, എനിക്ക് ഭയങ്കര സങ്കടം. തേങ്ങ ചിരവിയതൊക്കെയല്ലേ നമ്മളിങ്ങനെ എന്താ പറയുക, ഇത് ഇളയ തേങ്ങയാണേ, നമ്മൾ തെങ്ങിന്ന് പറിച്ച് ഞാൻ ഫുൾ കഷ്ടപ്പെട്ട് ചിരവി വെച്ചതാണ്. ഇതൊക്കെ നാശാവാന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടമാണ്. ഇതിപ്പോൾ നാളെ നീർദോശ ഉണ്ടാക്കേണ്ടതുകൊണ്ട് ഞാനെടുത്ത് പുറത്തേക്ക് വെച്ചു. മാക്സിമം ഞാൻ നാളെ തന്നെ ഉപയോഗിക്കും. നാളെ എനിക്ക് ചെമ്മീൻ തേങ്ങ വറുത്തരച്ച കറിയാണ്. ചെമ്മീൻ നന്നാക്കി വെച്ചിട്ടുണ്ട്. ഫ്രിഡ്ജിൽ ശരിക്കും ഗീ വെക്കാൻ പാടില്ല കേട്ടോ, പക്ഷേ എൻ്റെ ഗതികേട് കൊണ്ട് വെച്ചതാണ്. പിന്നെ മഷ്റൂം ഉണ്ട്, മഷ്റൂം നമുക്ക് തീർക്കണം. അപ്പം നാളെ പോകുന്നതിന് മുമ്പ് ഇമ്മീഡിയറ്റായിട്ട് തീർക്കേണ്ട സാധനങ്ങൾ എന്ന് വെച്ചാൽ മഷ്റൂം രണ്ട് ബോക്സ് ഉണ്ട്, അത് തീർക്കണം. കാന്താരി എപ്പോൾ വാങ്ങിയാലും നാശാവലാണ്. നാളെ കുറച്ച് കാന്താരി പ്രയോഗം നടത്തണം. തേങ്ങ മാക്സിമം തീർക്കണം. പിന്നെ ഇങ്ങനെയുള്ള മീറ്റ് മസാലയൊക്കെ ഉണ്ടല്ലോ, ഞാൻ വാങ്ങി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്കെന്താ പറയുക, ഇത് അമ്മ ഉണ്ടാക്കി തന്ന ചട്ടണിപ്പൊടി കേട്ടോ. വല്ലപ്പോഴല്ലേ ഉപയോഗിക്കുന്നുള്ളൂ, ഞാൻ വരുമ്പോൾ മാത്രമല്ലേ, അപ്പം നാശമായി പോകാതിരിക്കാൻ. ഇത് ഹോർലിക്സ് ബൂസ്റ്റ്, ഞാൻ ബൂസ്റ്റാണ് കേട്ടോ കുടിക്കുക. ഹോർലിക്സ് ആണ് എനിക്കിഷ്ടം, പക്ഷെ ബൂസ്റ്റാണ് കുടിക്കുക. ഹോർലിക്സ് പെട്ടെന്ന് കട്ട പിടിക്കും. സോ ഇതൊക്കെ അങ്ങനെ ഫ്രിഡ്ജിൽ കിടക്കുകയാണ്. ഇനി എന്താണ് നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ തീർക്കേണ്ട സാധനങ്ങളൊക്കെ നാളത്തേക്കുള്ളത്. ബേബിക്കോൺ തീർക്കണം, കുറച്ചും കൂടെ തണുപ്പ് ഇതിനാവശ്യമാണ്, അതുകൊണ്ട് ഇവിടെ കിടക്കുന്നത്. ബേബിക്കോൺ തീർക്കണം, തേങ്ങ തീർക്കണം, അത് തന്നെയല്ലേ ഉള്ളൂ. ഇത് സ്മാഷ്ഡ് പൊട്ടറ്റോ ഇന്ന് കുറച്ച് ബാക്കിയായത് തന്നെ. എൻ്റെ ബട്ടർ കുക്കീസ്, കടച്ചക്കയുണ്ട്. പിന്നെന്താണ്, ഓ പപ്പായ ജോൺസേട്ടൻ ബാക്കിയുള്ളത് എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചു. അത്രയേ ഉള്ളൂ. ബട്ടർ വെച്ച സ്ഥലം മാറിപ്പോയി, ബട്ടർ കറക്റ്റ് സ്ഥലത്ത് വെക്കട്ടെ. പച്ചക്കറി പിന്നെ കാര്യമായിട്ടൊന്നുമില്ല. ഒരു കാബേജ് ഉണ്ട് അധികപ്പറ്റായിട്ട്, മുരിങ്ങക്കോല് നാളെ ഉപയോഗിക്കും. തക്കാളി, ക്യാരറ്റ് അതൊക്കെ പിന്നെ ഇവിടെ നിന്നാലും കേടാവില്ല, ഉരുളക്കിഴങ്ങ് കേടാവില്ല. അത്രയും സാധനങ്ങളുള്ളൂ. ഓക്കെ, നോ ഇഷ്യൂസ്. ഇത് നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ നാളെ തീർക്കാം. ഫ്രീസറിൽ അങ്ങനെ കാര്യമായിട്ട് സാധനമൊന്നുമില്ല കേട്ടോ. എന്നാലും എനിക്ക് തീർക്കേണ്ട ഒരു സാധനം ഉണ്ട് ഇതിനകത്ത്, സ്വീറ്റ് കോൺ, അത് തീർക്കണം, അത്രേ ഉള്ളൂ. പനീറൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ തീർത്തിട്ടാണ് പോയത്. പിന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പിയാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. It's me Anna Johnson from ANNUS foodpath. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. Good night.